ലഹരിക്കെതിരെ ഇങ്ങനെ ഒട്ടനവധി ബോധവൽക്കരണ പരിപാടികൾ സമൂഹത്തിൽ പലപ്പോഴും നടന്നു വരാറുണ്ട്. അങ്ങനെ ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി സംഗീത ആൽബം ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് കവിയും സാഹിത്യകാരനുമായ കൊടിഞ്ഞി സ്വദേശി ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയാണ് രാക്ഷസ ലഹരി എന്ന പേരിൽ ലഹരി വിരുദ്ധ സംഗീത ആൽബം തയ്യാറാക്കിയത്. കാണാം ആ റിപ്പോർട്ട്.
മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും സൗഹൃദവേദി തിരൂരിന്റെയും സഹകരണത്തോടെയാണ് രാക്ഷസ ലഹരി എന്ന സംഗീത ആൽബം തയ്യാറാക്കിയത്.
മലയാള മണ്ണിന്റെ നെഞ്ചകം പിളർത്തിയതല്ലയോ ഈ ലഹരി താണ്ഡവം, ഈ ലഹരി താണ്ഡവം. മന്ദാണ്ട ലഹരിയെ അറും കൊലയിലല്ലയോ നിന്നീരാളിക്കൈകൾ, നിന്നീരാളിക്കൈകൾ, നിന്നീരാളിക്കൈകൾ.
മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സംഗീത ആൽബം പുറത്തിറക്കി.
ബോധവൽക്കരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികൾ അതിലേക്ക് തിരിയുന്നതിന് ഉള്ള സാഹചര്യം ഒഴിവാക്കണം. കുട്ടികളെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിക്കുകയും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിനുള്ളൊരു വീഡിയോ ഉണ്ടാക്കിയ നല്ല കാര്യമാണ് അത്.
സമൂഹത്തിന് ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആൽബം പുറത്തിറക്കിയതെന്ന് പിന്നണി പ്രവർത്തകർ.
ഈ ആൽബം കൊണ്ട്, ഈ ഗാനം കൊണ്ട് ആരെങ്കിലും ഒരു വ്യക്തി അതിൽ നിന്ന് പിന്തിരിയാണെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ വിജയം.
കുഞ്ഞാറ്റക്കിളികൾ തേങ്ങുകയാൽ ഈ ലഹരി കൊലപാതകമേ, ഈ ലഹരി കൊലപാതകമേ.
Media one, Malappuram.